അപ്പോൾ ഇതാ നമ്മൾ വിയറ്റ്നാമിലെ ഫുക്കോക്കിലെ നമ്മളുടെ രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ. ഇന്ന് ഐലൻഡ് ഹോപ്പിംഗ് ഒക്കെയാണ്. പിക്ക് ചെയ്യാൻ നമ്മളുടെ ബസ് വരും. അപ്പൊ അതിനായിട്ട് നമ്മൾ ഡ്രസ്സപ്പ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. ബന്മിയാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് വേറെ വെറൈറ്റീസ് ഓഫ് ബൻമി ഉണ്ട്. പോർക്ക് ബൻമി, ചിക്കൻ ബൻമി അങ്ങനെ. ഇന്ന് ഞാൻ വെയർ ചെയ്തിട്ടുള്ള Outfit എങ്ങനെയുണ്ട്? ഇതിന്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഒന്ന് ചെക്ക് ചെയ്താൽ മതി. അപ്പോഴേക്കും ദാ നമ്മളുടെ ബസ് വന്നു. ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ ജസ്റ്റ് പുറത്തുനിന്ന് കഴിച്ചിട്ട് അകത്തേക്ക് കയറി. ഇനി നമ്മൾ നേരെ പോകുന്നത് സൺവേൾഡിലേക്കാണ്. അവിടെയാണ് പോർട്ട്. നല്ല വെയിലൊക്കെ കൊള്ളാനുള്ളത് കൊണ്ട് തന്നെ Sunscreen മറന്നിട്ടില്ല. ഇതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇത് കണ്ടോ, ജോൺ ടൂർസ്. ഇവരാണ് നമ്മളുടെ ഈ ഒരു ഐലൻഡ് ഹോപ്പിംഗ് ടൂർ ഹോസ്റ്റ് ചെയ്യുന്നത്. ഇത് അവരുടെ ഓഫീസാണ്. നമ്മളുടെ ട്രാവൽ റിലേറ്റഡ് ആയിട്ട് അവർക്ക് കുറച്ച് പേപ്പർ വർക്ക്സ് കംപ്ലീറ്റ് ചെയ്യാനുള്ളതുകൊണ്ട് ഇവിടെ നമുക്കൊരു ഹാഫ് ആൻ അവർ ഡിലേ ഉണ്ടായിരുന്നു. ഇടയിൽ പപ്പ മാങ്ങയെല്ലാം വാങ്ങിച്ചു വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ അതൊക്കെ കഴിച്ചു. പിന്നെ അതാ കുറച്ച് ഷോപ്പിങ്ങും.
പപ്പ, ഇത് വേണോ?
ഇത് ഇവിടുത്തെ സ്പെഷ്യൽ ഒരു കോണിക്കൽ ഹാറ്റ് ആണ് കേട്ടോ. നമ്മൾ ഇവിടുന്ന് വേറെയും ക്യാപ്സ് എല്ലാം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഷായിദ എല്ലാവർക്കും ഉള്ള തൊപ്പി വിതരണം തുടങ്ങി. ഇതിന് 75,000 VND ആണ് കേട്ടോ വില വരുന്നത്. അതായത് നാട്ടിലെ ഏകദേശം 250 രൂപ. ഇത് ഞാൻ എനിക്ക് വാങ്ങിച്ചൊരു ഹാറ്റ് ആയിരുന്നു. ഇതിന് 1,40,000 VND, അതായത് 454 ഇന്ത്യൻ റുപ്പീസ്. പിന്നെ ഷായിന്റെ ഈ ക്യാപ്പിന് 1,50,000 VND. Comparatively എല്ലാത്തിനും ഒരു അഫോർഡബിൾ റേറ്റ് ഉള്ളൂ. അങ്ങനെ പോയി നമ്മൾ സൺവേൾഡിൽ എത്തി. ഇവിടെയാണ് പോർട്ട്. സ്നോർക്കലിംഗ് ഒക്കെ ചെയ്യുന്നുണ്ടെന്ന്. അപ്പൊ വെള്ളത്തിനടിയിൽ നിന്ന് വീഡിയോ എടുക്കാനായിട്ട് ഈ ഒരു ട്രാൻസ്പെറന്റ് കവർ വാങ്ങിച്ചു. ബീച്ച് ഡ്രസ്സസ് എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. നമ്മളുടെ വിയറ്റ്നാം ട്രിപ്പിലെ ബാക്കി വീഡിയോസ് എല്ലാം കാണണമെങ്കിൽ എന്റെ വിയറ്റ്നാം എന്ന് പറഞ്ഞ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്താൽ മതി. ഇനി ഇതാ നമ്മൾ നേരെ ബോട്ടിൽ കയറാൻ പോവാണ്. ബാക്കി വിശേഷങ്ങൾ അടുത്ത വീഡിയോയില്.